കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാൻ പോവാണേ. അതായത് നമ്മുടെ നാടൻ കോഴിമുട്ടകളുണ്ടേ. ഈ നാടൻ കോഴിമുട്ടകൾ കണ്ടോ, ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുവാണ്. ഇത് ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കും. അതായത് ഇന്നും രാവിലെ പകൽ മുട്ട ഇടുമല്ലോ, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനെ എടുത്ത് ഇതാ ഇതേമാതിരി എടുത്ത് വെക്കും. ഇതിങ്ങനെ വെക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുട്ടയുടെ ഭ്രൂണം ഉണ്ടല്ലോ, ആ ഭ്രൂണം ഒരേ വളർച്ചയായിരിക്കും. ഇത് നമ്മൾ കേട് ആവില്ല. ഇതിപ്പം നമ്മൾ നാളെ കോഴീനെ പൊരുന്ന വെക്കുവാണെങ്കിൽ ഇന്നെടുത്ത് പുറത്ത് വെക്കണം. ഇതാ ഇത് കണ്ടോ, പേപ്പറിനകത്താണ് ഞാൻ വെച്ചേക്കുന്നത്. അതേമാതിരി വേറൊരു പേപ്പറിലൊരു പാത്രത്തിൽ വെച്ചിട്ട് അതിനകത്തോട്ട് മുട്ട പറക്കി വെളിയിൽ വെക്കണം. ഫ്രിഡ്ജിനകത്തുനിന്ന് വെളിയിലോട്ടെടുത്ത് വെക്കണം. വെളിയിലോട്ടെടുത്ത് വെക്കുമ്പോഴത്തേന് അതിൻ്റെ ഐസ് കംപ്ലീറ്റ് പോകും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രീസറിലല്ല വെച്ചേക്കുന്നത്, ഫ്രീസറിനകത്തല്ല വെച്ചേക്കുന്നത്, ഫ്രിഡ്ജിൻ്റെ ഡോറിലും വെച്ച് ഇതേമാതിരി മുട്ട കൂടുതൽ വരുമ്പോൾ പാത്രത്തിലെടുത്ത് ഇവിടെ ഇങ്ങനെ വെക്കുക. ഇത് ഇപ്പോൾ വെക്കണത് ഇവിടെയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അതിനടുത്ത് വെച്ചതാണ്. സാധാരണ മുട്ട വെക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അവിടെ ഒരു നിശ്ചിത അളവിലേ നമുക്ക് ഐസാകുള്ളൂ. ഐസ് കയറി നിറയത്തില്ല മുട്ടയ്ക്കകത്തെ. നമുക്ക് പിന്നീട് അത് പൊരുന്ന വെക്കാനാണെന്നുണ്ടെങ്കിൽ ശരി, ഇപ്പോൾ വീട്ടിലുപയോഗിക്കാനാണെന്നുണ്ടെങ്കിലും അത് ചീത്തയാകില്ല. ഇത് എത്ര മാസം ഇരുന്നാലും കുഴപ്പമുണ്ടാകില്ല. നമ്മളീ മുട്ട 10-20 കോഴി മുട്ട ഇടുന്നത്, എൻ്റെ കോഴിനെ ഇതിന് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ നാടൻ കോഴികൾ ഇടുന്നതാണ്. അപ്പോൾ അത് വന്നിട്ട് പൊരുന്ന വെക്കുമ്പോൾ എടുത്ത് ആവശ്യത്തിനുള്ളത് ഒരേ ട്രിപ്പ് ഞാൻ 16 വരെ ഒരു കോഴിക്ക് വെക്കും. 16-ൽ 15 അല്ലെ 14 വിരിഞ്ഞ് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കാണിച്ചത്. ചില ആൾക്കാരോട് പറയും മുട്ട ഫ്രിഡ്ജിൽ വെച്ചാൽ വിരിയത്തില്ലെന്ന് പറയും. ഫ്രിഡ്ജ് എന്തിനുള്ളതാണ്? സാധനങ്ങളൊക്കെ ചീത്തയാകാണ്ടിരിക്കാനാണ് ഉള്ളതാണ്. അതായത് നമ്മൾ മരണപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഫ്രീസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, ആൾക്കാരൊക്കെ വരാനും അല്ലെ 3-4 ദിവസം ഇരിക്കേണ്ടതാണെന്നുണ്ടെങ്കിലും അത് ചീഞ്ഞു പോകാണ്ടിരിക്കാനായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതേമാതിരി ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് വിളിച്ച് ചോദിക്കാം.